എല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളല്ലേ? എന്നാൽ യൂട്യൂബിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സെർച്ച് ചെയ്യാറുണ്ടല്ലേ? ഈ സെർച്ച് ചെയ്യുന്ന കാര്യം നമ്മൾ ഫോണ് ആർക്ക് കൊടുത്താലും മനസ്സിലാവുമല്ലേ? അപ്പോൾ നമുക്ക് അത് യൂട്യൂബ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി യൂട്യൂബ് ഹിസ്റ്ററി യൂട്യൂബ് തന്നിട്ടുണ്ട്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി. പലവരെയും വിചാരം അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബ് ഹിസ്റ്ററി പെർമനൻ്റായിട്ട് ഡിലീറ്റ് ആയി പോകുന്നതാണ് പലവരെയും വിചാരം. എങ്കിൽ അങ്ങനെയല്ല, യൂട്യൂബിൽ നിങ്ങൾ ഇതുവരെ കാണാത്ത ഒരു ഓപ്ഷൻ കൂടെ ഉണ്ട്. അവിടെ നിന്ന് ഡിലീറ്റ് ചെയ്താലേ നിങ്ങളെ യൂട്യൂബ് ഹിസ്റ്ററി പെർമനൻ്റായിട്ട് തന്നെ ഡിലീറ്റ് ആയി പോകത്തുള്ളൂ. അപ്പോൾ അത് ഏത് ഓപ്ഷൻ എന്നാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video തെറ്റിക്കാണെങ്കിൽ channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത് വളരെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. യൂട്യൂബിൽ ഓരോ വീഡിയോസ് കാണുന്നു, എന്നിട്ട് നമ്മൾ ആരും കാണല്ലെന്ന് പറഞ്ഞാൽ അതിനെ ഡിലീറ്റ് ചെയ്തും കളയാറുണ്ട്. എന്നാൽ നമ്മൾ ഹിസ്റ്ററിയിൽ നിന്നാണ് അത് ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. പക്ഷേ അത് പെർമനൻ്റായിട്ട് യൂട്യൂബിൽ നിന്ന് ഡിലീറ്റായി പോകുന്നതല്ല. അപ്പോൾ അത് ഹിസ്റ്ററി എങ്ങനെയാണ് പെർമനൻ്റായിട്ട് ഡിലീറ്റ് ചെയ്യണമെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. അതിനായിട്ട് നിങ്ങൾ യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. യൂട്യൂബ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇവിടെ പ്രൊഫൈലേക്കും കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെറ്റിങ്സ് ഒന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാനേജ് your all history എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴെ your data in YouTube എന്ന് ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. മാനേജ് ആൾ ഹിസ്റ്ററിയുടെ താഴെ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ട എല്ലാ ഇതും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇനി സേവ് ആവണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇവിടെ താഴെ അതിലുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഓപ്ഷൻ, ഞാൻ ഈ പറഞ്ഞ ഓപ്ഷൻ. ഇത് നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ നിങ്ങൾ എത്ര വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എത്ര പ്ലേ ലിസ്റ്റ് നിങ്ങൾ കൊടുത്തിട്ടുണ്ട്, എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, എത്ര കമൻസൊക്കെ ഉണ്ട് എന്നൊക്കെ അറിയാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ നിങ്ങൾക്ക് മാനേജ് ആൾ ഹിസ്റ്ററി എന്നൊരു ബ്ലൂ നിറത്തിൽ കാണാൻ സാധിക്കും. അത് ഞാൻ ജസ്റ്റ് പരിചയപ്പെടുത്തി നിങ്ങൾ. ഇപ്പോൾ ഞാനിവിടെ ലോക്കാക്കിയാണ് എൻ്റെ ഹിസ്റ്ററികൾ വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റാത്തത്. നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഫോണിൽ ഇത് ലോക്കാക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നേരെ നേരായിട്ട് ഓരോന്ന് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ എല്ലാ തരം ടെക്നോളജി വീഡിയോസും നിങ്ങൾക്ക് ദിവസവും ലഭിക്കാൻ വേണ്ടി devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, നിങ്ങൾക്ക് അറിവായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.